കണ്ടത് നിജം, കാണാത്തത് പോയി, നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോകുന്നത് നിജം. lijo josepellissery mohanlal കൂട്ടുകെട്ടിൽ ഇറങ്ങിയ malaikottai vaaliban സിനിമയിലെ ഡയലോഗാണിത്. കൾട്ട് സിനിമകളുടെ ആശാനൊപ്പം മലയാളത്തിന്റെ മഹാനടൻ കൂടി അവതരിപ്പിക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർ വെച്ചു പുലർത്തിയത്. lijo josepellisseryയുടെ സിനിമകൾക്കൊരു ശൈലിയുണ്ട്. അതിന്റെ തുടർച്ച ഈ വാലിബനിലും കാണാം. മാസ് സിനിമകളിൽ നമ്മൾ കണ്ടു ശീലിച്ച ഫോർമാറ്റുകളിൽ നിന്നുമുള്ള ഒരു മാറ്റം വ്യത്യസ്തമാക്കുന്ന സിനിമയാണ് വാലിബൻ. സ്ഥിരം ക്ലീശേ അവതരണത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരു ലിജോ മാജിക് ഈ സിനിമയിലും പ്രവർത്തിക്കുന്നുണ്ട്. വലിയ ആഘോഷങ്ങളോ ആരവങ്ങളോ ഇല്ലാതെ പതിഞ്ഞ താളത്തിലാണ് malaikottai vaaliban ആരംഭിച്ചത്. സദാ മണൽക്കാറ്റടിക്കുന്ന, പച്ചപ്പ് എന്നത് അപൂർവ കാഴ്ചയാകുന്ന ഗ്രാമങ്ങൾ, അവിടേക്ക് ജയഭേരി മുഴക്കിക്കൊണ്ടെത്തുന്ന malaikottai vaaliban. താണ്ടിയ ദേശങ്ങളെല്ലാം വിജയത്തിന്റെ വെന്നിക്കൊടി സ്ഥാപിച്ചാണ് വാലിബന്റെ വരവ്. എതിരാളികളെയെല്ലാം നിമിഷ നേരം കൊണ്ട് നിലം പരിശാക്കിയാണ് വാലിബന്റെ ജൈത്രയാത്ര. കുടുംബമോ കാത്തിരിക്കാൻ പ്രണയമോ ഇല്ല. വാലിബന്റെ വാക്കുകളിൽ പറഞ്ഞാൽ മണ്ണിൽ ഉറപ്പിച്ചു നിർത്താൻ എവിടെയും വേരുകളില്ലാത്തവൻ. യാത്രകളിൽ കൂട്ടായി നിഴൽ പോലെ ആശാനും മകനും മാത്രം. ദേശങ്ങൾ താണ്ടിയുള്ള വാലിബന്റെ ആ യാത്രയിലേക്കാണ് ലിജോ പ്രേക്ഷകരെ കൂടെ കൂട്ടുന്നത്. mohanlalിന്റെ ഫിസിക്കിനെ നന്നായി പ്രയോജനപ്പെടുത്തുന്നുണ്ട് മലൈക്കോട്ടെ വാലിബനിൽ. ഇടിവളയും കഴുത്തിൽ വലിയ മാലയും താടിയും കെട്ടിവെച്ച മുടിയുമൊക്കെയായി കരുത്തിന്റെ ആൾരൂപമായി വാലിബൻ എത്തുമ്പോൾ ആ കഥാപാത്രത്തിന്റെ ശക്തിയിലോ ഇടിപ്പെരുമയിലോ പ്രേക്ഷകന് സംശയമേതും തോന്നില്ല. ആദ്യ കാഴ്ചയിൽ തന്നെ mohanlalിന്റെ വാലിബൻ അവതാരത്തെ കൺവിൻസിംഗ് ആയി പ്രസന്റ് ചെയ്യുകയാണ് ലിജോ. രൂപത്തിൽ മാത്രമല്ല ആക്ഷൻ രംഗങ്ങളിലും വ്യത്യസ്തത പുലർത്തിയ പ്രകടനമാണ് mohanlal കാഴ്ചവെക്കുന്നത്. എന്നാൽ പുറം കാഴ്ചയ്ക്കപ്പുറം വാലിബന്റെ മനസ്സ് പ്രേക്ഷകന് പിടികിട്ടണമെങ്കിൽ കുറച്ചേറെ ദൂരം സഞ്ചരിക്കേണ്ടി വരും. രണ്ടാം പകുതിയോടെ മാത്രമാണ് വാലിബൻ എന്ന കഥാപാത്രം പ്രേക്ഷകരുമായി അല്പമെങ്കിലും ഇമോഷണലി കണക്ട് ആവുന്നത്. അതുവരെ നാടോടി കഥയിലെ അതിശക്തനായൊരു മല്ലനെ പോലെ അയാൾ ജയങ്ങളിൽ നിന്നും ജയങ്ങളിലേക്ക് സഞ്ചരിക്കുക മാത്രം ചെയ്യുന്നു. വാലിബൻ മാത്രമല്ല, കഥയിൽ വന്നു പോകുന്ന പല കഥാപാത്രങ്ങളും സമാനമായ പ്രശ്നം അനുഭവപ്പെടുന്നുണ്ട്. ഹരീഷ് പേരടി, ഡാനിഷ് സേഠ്, മനോജ് മോസസ് എന്നിവരാണ് ചിത്രത്തിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുന്ന മറ്റ് അഭിനേതാക്കൾ. ഒരു നാടോടിക്കഥ പറയുന്നത് പോലെയാണ് ചിത്രത്തിന്റെ ട്രീറ്റ്മെന്റ്. ആ കഥകളിൽ നിന്നിറങ്ങി വന്നതുപോലുള്ള ദേശങ്ങൾ, ആ ദേശങ്ങളെ മികവാർന്ന ദൃശ്യങ്ങളായി പ്രേക്ഷകരുടെ മനസ്സിൽ കൊത്തിവെക്കുന്നതിൽ ഛായാഗ്രാഹകൻ മധു നീലകണ്ഠനും കയ്യടി നേടുന്നുണ്ട്. മലയാള സിനിമ ഇതുവരെ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ഭൂപ്രദേശങ്ങളിലാണ് മലൈക്കോട്ടൈ വാലിബനിൽ കാണാൻ സാധിക്കുക.
ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ഈ വിഷ്വൽ ലാൻഡ്സ്കേപ്പ് തന്നെയാണ്. കാഴ്ചയുടെ ഉത്സവമാണ് malaikottai vaaliban സമ്മാനിക്കുന്നത്. പലയിടത്തും പതിഞ്ഞ താളത്തിൽ നീങ്ങുന്ന ചിത്രം എൻഗേജിംഗ് അല്ലാതെ മുന്നോട്ട് പോകുമ്പോൾ കാഴ്ചക്കാരെ പിടിച്ചിരുത്തുന്നത് കാഴ്ചയുടെ ഈ പകിട്ട് തന്നെയാണ്. കാഴ്ചക്കാർക്ക് കാണാക്കാഴ്ചകൾ സമ്മാനിക്കാനും പരീക്ഷണങ്ങൾക്കും യാതൊരു മടിയും കാണിക്കാത്ത ലിജോയുടെ സിനിമാറ്റിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള വേറിട്ടൊരു ശ്രമമാണ് malaikottai vaaliban. ലിജോയുടെ മുൻ ചിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നായകൻ കരുത്തനാണെന്ന് മാത്രം. lijo josepellisseryയുടെ പടം എന്ന ടാഗിൽ നിന്നും തന്നിൽ നിന്നും എന്തും പ്രതീക്ഷിക്കാമെന്ന രീതിയിലേക്ക് ലിജോ തന്റെ പ്രേക്ഷകരെ ഇക്കാലം കൊണ്ട് പരിശീലിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നതിനാൽ തന്നെ ഒരു LJP പടം പ്രതീക്ഷിച്ചു വന്നവരെ ചിത്രം നിരാശപ്പെടുത്തില്ല. mohanlalിന്റെ മാസ് പ്രകടനം പ്രതീക്ഷിച്ചെത്തുന്ന പ്രേക്ഷകരെ ചിത്രം നിരാശപ്പെടുത്തും. അത്തരം ചിത്രങ്ങളുടെ ചടുലതയോ എൻഗേജിംഗ് സ്വഭാവമോ malaikottai vaalibanിൽ പ്രേക്ഷകർക്ക് കണ്ടെത്താനാകില്ല. PS റഫീഖും ലിജോയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഗാനങ്ങളും ഒറിജിനൽ സ്കോറും ഒരുക്കിയിരിക്കുന്നത് പ്രശാന്ത് പിള്ളയാണ്. ദീപു ജോസഫാണ് എഡിറ്റിംഗ്. റോണക് സേവ്യറിന്റെ മേക്കപ്പും ചിത്രത്തിൽ മികവ് പുലർത്തുന്നുണ്ട്.